ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ഉച്ചക്കത്തെ ലഞ്ചാട്ടോ. അപ്പം ഉച്ചക്കത്തെ ഊണിന് കറി ക്യാബേജ് തോരനും പിന്നെ നല്ല അടിപൊളി ചാള കുമ്പളങ്ങ മുളക് ചാറാട്ടോ. അപ്പോൾ ഇത് ക്യാബേജ് തോരനൊക്കെ വാങ്ങി വെളിച്ചെണ്ണയും കടുകും ഉലുവയൊക്കെ അല്ല ഉഴുന്നുമൊക്കെ ഇട്ട് പിന്നെ അതുമിട്ട് തേങ്ങയും മുളകും ഇട്ട് ക്യാബേജ് തോരനുണ്ടാക്കി. പിന്നെ ദേ എന്നാ കുമ്പളങ്ങ ആട്ടെ, അത് കുമ്പളങ്ങയും ചാളയും കൂടെ ഒരു ചാള രണ്ടാക്കിയതാട്ടോ. പിന്നെ കുമ്പളങ്ങ ഒരു കഷ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് ഞാൻ കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ മുളക് ചാറ് വയ്ക്കുമ്പോൾ കാന്താരി മുളക് ഇങ്ങനെ ചോറിൽ ഞെരടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതിലേക്ക് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇടണം കേട്ടോ. മുളക് പൊടി ഇത്തിരി കൂടുതൽ വേണം, കാരണം മുളക് ചാറായിട്ടാണ് വെക്കണേ, തേങ്ങ അരച്ചല്ല. എന്നാലും ആ മുളക് ചാറിനൊരു ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് പിന്നെ പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുടപ്പുളി ഇത് ചെറിയ ഒരു ഇള കുടപ്പുളി ഇങ്ങനെ 3 പീസാക്കിയിട്ടുണ്ട്. ചെറുതാക്കി ഇടുമ്പോൾ പുളി പെട്ടെന്ന് ഇറങ്ങും. പിന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാട്ടോ ഈ കറി. തേങ്ങയോ തേങ്ങാപ്പാൽ ഒന്നും ചേർക്കണ്ട, നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പോൾ ഈ കറി നന്നായിട്ട് തിളച്ച് വെന്തു. ഇനി അതിലോട്ട് കറിവേപ്പിലയും വെളിച്ചെണ്ണ കേട്ടോ. കറിവേപ്പില ഇപ്പം ഇല്ലാത്ത കാരണം ഇടണ്ട, വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് പച്ചനെ ഉലുവ കുറച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പർ കറിയാട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയും ചാളയൊക്കെ നമ്മൾ സാധാരണ കറി വയ്ക്കുന്ന തേങ്ങ അരച്ചല്ലേ, അപ്പോൾ തേങ്ങ ഇല്ലാത്തപ്പോഴും നമുക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ ഇത് നല്ലൊരു കറിയായിരുന്നു. പിന്നെ ഇത് ചോറൊറ്റ വിസിൽ അടിച്ചോളൂ. ചോറ് കറക്റ്റായിട്ട് പാകത്തിന് വെന്തിട്ടുണ്ട്. പിന്നെ അത് ഊറ്റി ഇത് ചോറ്, പിന്നെ ഇതേ ചാള വറുത്തതുണ്ടായിരുന്നു, പിന്നെ ക്യാബേജ് തോരൻ, പിന്നെ ഇതാ മാങ്ങ മപ്പാസ്, പിന്നെ ഈ മുളക് ചാറ്, ചാള കുമ്പളങ്ങ മുളക് ചാറ് നല്ല സൂപ്പറാട്ടോ. അപ്പോൾ ഈ കറി ഇതാണ് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ലഞ്ച്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം കാണുമ്പോൾ സബ്സ്ക്രൈബും കൂടെ ചെയ്താലാണ് എനിക്ക് പിന്നെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ടും ചെയ്യണം. ഇത് നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടോ ഇന്ന് ഉച്ചയ്ക്കത്തെ. പറയുമ്പോൾ തന്നെ നാക്കിൽ വെള്ളം ഊറുണ്ട്, അത്രയും ടേസ്റ്റായിരുന്നു ഈ മുളക് ചാറ്. പ്രത്യേകിച്ച് എനിക്ക് തേങ്ങ അരച്ച കറികളിലൊക്കെ ഏറ്റവും ഇഷ്ടം മുളക് ചാറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്ന് ഉച്ചയ്ക്കത്തെ ലഞ്ച്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.